നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി പതിനെട്ടിലെ മഹാപ്രളയം മുതൽ ഇങ്ങോട്ട് പ്രകൃതി ദുരന്തങ്ങളിൽ വിറച്ചിരിക്കുകയാണ്, മഹാമാരിയിൽ പേടിച്ചരണ്ടിരിക്കുകയാണ് മലയാളി സമൂഹം. കേരളത്തിന് ആയിരത്തിലധികം മനുഷ്യജീവനുകൾ ഇതിനോടകം നഷ്ടമായി. Wayanad മുണ്ടക്കൈയിൽ മാത്രമായി നാനൂറിലധികം ആളുകൾ മരണപ്പെട്ടിരിക്കാമെന്നുള്ള അനുമാനത്തിലേക്കാണ് കടക്കുന്നത്. ഉരുൾപൊട്ടലും മണ്ണിടിച്ചിലുമൊക്കെ അഞ്ഞൂറോളം ജീവനുകൾ ഇതിനു മുന്നേ എടുത്തിട്ടുണ്ട്. കവളപ്പാറയും പെട്ടിമുടിയും പുത്തുമലയും ഒക്കെ തന്നെ ഇതിനുദാഹരണം തന്നെയാണ്. അങ്ങനെ കഴിഞ്ഞ അഞ്ച് വർഷത്തിനിടയിൽ മാത്രം മഹാദുരന്തങ്ങൾ പലതവണ നമ്മെ വേട്ടയാടി. കാലാവസ്ഥാ വ്യതിയാനം കേരളത്തിൽ അതിതീവ്ര മഴ പെയ്യിക്കുമെന്ന് രണ്ടായിരത്തി പതിനെട്ടിലെ മഹാപ്രളയകാലത്ത് തന്നെ നമുക്കൊരു പാഠം നൽകിയതാണ്. അപ്പോൾ തീവ്രമഴ അതിതീവ്രമാകുമെന്നും അധികാരികൾ പ്രത്യേകം കണക്ക് കൂട്ടേണ്ടതാണ്. കാലാവസ്ഥാ വകുപ്പ് നൽകുന്ന മുന്നറിയിപ്പുകൾ, മഴമാപിനികളുടെ അപര്യാപ്തത, ഇതൊക്കെ തന്നെ നമുക്ക് മുന്നിലുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യവും. ഈ അടുത്തായി എറണാകുളത്ത് മേഘവിസ്ഫോടനം സംഭവിച്ചതും മലയാളിക്ക് കേട്ടുകേൾവിയില്ലാത്തൊരു സംഭവമാണ്. അതിലൂടെയൊക്കെ തന്നെ മനസ്സിലാക്കേണ്ട ഒട്ടനവധി പാഠങ്ങളുണ്ട്. Wayanad പ്രദേശത്ത് ചെറിയ ഉരുൾപൊട്ടലിനുള്ള സാധ്യതയുണ്ടെന്ന മുന്നറിയിപ്പ് ഉണ്ടായിരുന്നു എന്നുള്ളത് അവഗണിക്കാൻ കഴിയില്ല. കാരണം കേന്ദ്രം നിർദ്ദേശം നൽകിയോ സംസ്ഥാന സർക്കാരിന് കാലാവസ്ഥ വകുപ്പ് കൃത്യമായ മുന്നറിയിപ്പ് നൽകിയോ എന്നുള്ളതല്ല അവിടുത്തെ വിഷയം. അതിന് തൊട്ട് തലേ ദിവസം വരെ മാധ്യമപ്രവർത്തകർ അവിടെ റിപ്പോർട്ട് ചെയ്തിരുന്നു. അതിൽ പുഴയിലൂടെ പോകുന്ന വെള്ളത്തിൽ ചെളി പുരണ്ടിരിക്കുന്നു, നിറം മാറിയിരിക്കുന്നു, പ്രദേശവാസികൾ അതിനുള്ള മുന്നറിയിപ്പ് നൽകുന്നു, ഇത് പ്രളയഭീഷണിയാണ് അല്ലെങ്കിൽ ഉരുൾപൊട്ടൽ ഭീഷണിയാണ് എന്നൊക്കെ തന്നെ അവർ മാധ്യമങ്ങളോട് വിളിച്ചു പറയുന്നു, ജനങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പ്രദേശവാസികൾ നൽകുന്ന ഇതുപോലുള്ള സൂചനകൾ സർക്കാർ സംവിധാനം മുഖവിലക്കെടുക്കാനായുള്ള ഒരു തയ്യാറെടുപ്പ് കൂടി പ്രത്യേകിച്ചും ഈ പരിസ്ഥിതി ലോല മേഖലകളിൽ നടത്തേണ്ടത് അനിവാര്യം തന്നെയാണ്. മുണ്ടക്കൈക്ക് മുകളിൽ മലയിൽ ഉരുൾപൊട്ടുന്നു എന്ന് ഇരുപത്തി ഒൻപതാം തീയതി പകൽ നാട്ടുകാർ തന്നെ മാധ്യമങ്ങളോട് വിളിച്ചു പറഞ്ഞത് നാം ഏവരും കണ്ടതാണ്. ഓരോ ദുരന്തകാലത്തും നാം ഇത് ചർച്ച ചെയ്യുന്നു. ദുരന്ത സമയത്ത് വലിയ പ്രാധാന്യം ലഭിക്കുന്നു. അതിനുശേഷം പിന്നീട് ഇതിനെക്കുറിച്ചൊന്നും തന്നെ മലയാളികൾ ഓർക്കുന്നില്ല. അതിനുദാഹരണം തന്നെയാണ് ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ട്. പ്രധാനമായി പറയേണ്ട ഒരു സംഭവമെന്ന് പറയുന്നത് മുന്നറിയിപ്പും ദുരന്ത നിവാരണവുമാണ്. ചൂരൽമല ദുരന്തത്തിന് മുന്നറിയിപ്പ് ഉണ്ടായിരുന്നിട്ടും കേരള സർക്കാർ എന്ത് ചെയ്തു എന്നുള്ള ചോദ്യം കേന്ദ്ര ആഭ്യന്തരമന്ത്രി ഉയർത്തിയ ഒരു കാര്യം കൂടി ഇപ്പോൾ ഓർമ്മിപ്പിക്കുകയാണ്. കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം ജൂലൈ പതിനെട്ടിന് പുറത്തിറക്കിയ കാലാവസ്ഥാ പ്രവചനത്തിൽ ജൂലൈ ഇരുപത്തിയഞ്ച് മുതൽ ഓഗസ്റ്റ് ഒന്ന് വരെ കേരളത്തിൽ സാധാരണയും കൂടുതലായി കണക്കിൽ കവിഞ്ഞ മഴ പെയ്യുമെന്ന മുന്നറിയിപ്പാണ് ഉണ്ടായത്. ഓറഞ്ച് അലേർട്ടാണ് ഈ മേഖലയിൽ നൽകിയതെങ്കിൽ പോലും ഓറഞ്ച് അലേർട്ട് റെഡ് അലേർട്ട് ആകാൻ കാലാവസ്ഥ വകുപ്പ് പ്രവചനങ്ങൾക്ക് മുൻപ് തന്നെ സംഭവിക്കുമെന്നുള്ളതും നമുക്കറിയാവുന്നതാണ്. പല മേഖലകളിലും അങ്ങനെയാണ് മഴ ഈ അടുത്തായി പെയ്തിറങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഒരു കുറ്റപ്പെടുത്തലിലേക്കല്ല, മറിച്ച് ഇനിയെങ്കിലും ഒരു പുനർവിചിന്തനം ഉണ്ടാകണമെന്നുള്ള കാര്യം തന്നെയാണ്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഇക്കാര്യത്തിൽ ഒറ്റക്കെട്ടായി ഉറച്ച് മുന്നോട്ട് പോകേണ്ട ഒരു സാഹചര്യം തന്നെയാണ് നമുക്ക് സംജാതമായിരിക്കുന്നത്. ഇനി സംസ്ഥാന സർക്കാർ ദേശീയ ഹരിത ട്രിബ്യൂണൽ ഡൽഹി പ്രിൻസിപ്പൽ ബെഞ്ചിൽ സമർപ്പിച്ച ഒരു റിപ്പോർട്ട്, അത് തന്നെയാണ് ഈ സമയത്ത് ചർച്ച ചെയ്യാനായി കഴിയുന്നത്.
വനം കയ്യേറ്റം തടയുന്നതിന്റെ ഭാഗമായി വനാതിർത്തികൾ ഡിജിറ്റലൈസ് ചെയ്യാനുള്ള നടപടി തുടങ്ങിയിരിക്കുന്നുവെന്നാണ് സർക്കാർ പറയുന്നത്. ജി പി എസിന്റെ സഹായത്തോടെ ഡേറ്റ ഉണ്ടാക്കിയെടുത്ത് കൃത്യമായ വനാതിർത്തി നിർണ്ണയിക്കുകയാണ് ഇതിലൂടെ ചെയ്യുന്നത്. ശരിക്കു പറഞ്ഞാൽ ഡേറ്റ അഭാവം തന്നെയാണ് ഇപ്പോഴും നമുക്ക് വലിയ വെല്ലുവിളിയായിട്ടുള്ളത്. അങ്ങനെ കൃത്യമായ ഡേറ്റ ഉണ്ടാക്കിയെടുത്താൽ വനവിസ്തൃതിയിൽ കുറവുണ്ടായാൽ വളരെ വേഗത്തിൽ തിരിച്ചറിയാൻ കഴിയുമെന്ന് വനം വകുപ്പിന്റെ വിലയിരുത്തലുണ്ട്. റവന്യൂ വനം വകുപ്പുകൾ സംയുക്തമായി തന്നെ ഈ പദ്ധതി നടപ്പിലാക്കുമെന്നും പറയുന്നു. എത്രത്തോളം പ്രാവർത്തികമാകുമെന്നുള്ളത് കണ്ടറിയണം. കേരളത്തിൽ വനം കയ്യേറ്റം വ്യാപകമായി നടക്കുന്നുവെന്ന കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിലാണ് ഈ നടപടി സ്വീകരിച്ചിരിക്കുന്നത് സംസ്ഥാന സർക്കാർ ദേശീയ ഹരിത ട്രിബ്യൂണലിൽ സമർപ്പിച്ചിരിക്കുന്ന റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. കേരളത്തിൽ വനവിസ്തൃതി കുറയുന്നുവെന്ന റിപ്പോർട്ട് വളരെ ശരി തന്നെയാണ്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഹരിത ട്രിബ്യൂണൽ തന്നെ സ്വമേധയാ എടുത്ത കേസിലാണ് സർക്കാർ ഇങ്ങനെ ഒരു മറുപടി നൽകുന്നത്. കയ്യേറ്റങ്ങൾ നടക്കുന്നുണ്ട്, അനധികൃത കുടിയേറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്, കോറി മാഫിയ പിടിമുറുക്കുന്നുണ്ട്, റിസോർട്ട് മാഫിയ അതിന് പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഇതൊക്കെ തന്നെ യാഥാർത്ഥ്യമാണ്. എന്തിനേറെ പറയുന്നു, മനുഷ്യന് തലചായ്ക്കാനായി ഒരു മേഖല വെട്ടിപ്പിടിച്ച് അവിടെ കൃഷി നടത്തിയാൽ പോലും അത് പരിസ്ഥിതി ശോഷണമായി തന്നെ നോക്കി കാണേണ്ടതായിട്ടുള്ള ഒരു സാഹചര്യമാണ് പ്രത്യേകിച്ചും പരിസ്ഥിതി ലോല മേഖലകളിൽ ചൂണ്ടിക്കാണിക്കേണ്ടത്. അവിടെ ഇണങ്ങാത്ത ഒരു വിള കൃഷി ചെയ്തു കഴിഞ്ഞാൽ അത് മണ്ണിനെ വളരെ സാരമായി ബാധിക്കുമെന്നുള്ളത് മനസ്സിലാക്കേണ്ടതാണ്. കേരളത്തിന്റെ മൊത്തം വിസ്തൃതി പരിശോധിക്കുകയാണെങ്കിൽ അതിൽ മുപ്പത് ശതമാനത്തിനടുത്ത് വനം തന്നെയാണുള്ളത്. ദേശീയ ശരാശരി ഇരുപത്തിമൂന്ന് ദശാംശം രണ്ട് നാല് ശതമാനമാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് കാലഘട്ടത്തിൽ പതിനോരായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിനാല് ചതുരശ്ര കിലോമീറ്റർ ആയിരുന്നു വനഭൂമി. പക്ഷേ ഇതിൽ അയ്യായിരത്തി ഇരുപത്തിനാല് ഹെക്ടർ കയ്യേറി കഴിഞ്ഞിട്ടുണ്ട്. അതിൽ വളരെ കുറച്ച് മാത്രമേ വനം വകുപ്പിന് പിടിച്ചെടുക്കാൻ പോലും കഴിഞ്ഞിട്ടുള്ളൂ. ഇക്കഴിഞ്ഞ മാർച്ച് മുപ്പത്തിയൊന്ന് വരെയുള്ള കണക്ക് പരിശോധിക്കുമ്പോൾ ഈ അയ്യായിരം ഹെക്ടർ ഭൂമിയിൽ നാലായിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് ഹെക്ടർ ഭൂമിയും കയ്യേറ്റക്കാരുടെ കയ്യിൽ തന്നെ സുരക്ഷിതമായിട്ടുണ്ട്. ഇതിന് ആരാണ് മൗനാനുവാദം നൽകിയിരിക്കുന്നത്? ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി ദുരന്ത മേഖലയായി തന്നെ കണക്കാക്കിയ മേഖലയിൽ കോറികൾക്ക് അനുമതി കിട്ടിയിരിക്കുന്നു. ദുരന്തമുണ്ടായ വെള്ളരിമല, കാന്തൻപാറ, സൂചിപ്പാറ തുടങ്ങിയ ഇടങ്ങളിലൊക്കെ തന്നെ പരിസ്ഥിതി ലോല മേഖലകളിൽ പോലും കോറികൾക്ക് അനുമതി നൽകിയത് ഏത് സർക്കാരാണ്? ഇരുന്നൂറ്റി മുപ്പത്തിയേഴ് നിയമവിരുദ്ധ റിസോർട്ടുകൾ സംസ്ഥാനത്തുണ്ട്. അതിൽ തൊണ്ണൂറ്റിയേഴെണ്ണവും നൂറിനടുത്തും Wayanad ടിൽ തന്നെയാണ് പ്രവർത്തിക്കുന്നത്. അവർക്ക് അനുമതി നൽകുന്നത് ആരാണ്? രണ്ടായിരത്തി പതിനെട്ടിൽ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസ് നടത്തിയ പഠനത്തിൽ ഇത്തരം നിർമ്മാണങ്ങൾ നടന്ന മേഖലകളിൽ ഉരുൾപൊട്ടൽ സാധ്യത വളരെ കൂടുതലാണ്, പ്രത്യേകിച്ചും മറ്റു മേഖലകളേക്കാൾ മൂന്നിരട്ടിയിലധികം കൂടുതലാണെന്നുള്ള കണ്ടെത്തൽ നടത്തിയിട്ടുണ്ട്. ഇരുപത്തിരണ്ടിന് ശേഷം വനം കയ്യേറ്റം കാര്യക്ഷമമായി തന്നെ തടയാൻ കഴിഞ്ഞുവെന്ന് വനം വകുപ്പ് പറയുന്നെങ്കിൽ പോലും നേരത്തെ പറഞ്ഞ ഭൂമി പിടിച്ചെടുത്തതിൽ കേവലം ഇരുപത്തിയഞ്ച് ഹെക്ടർ ഭൂമി മാത്രമാണ് പിടിച്ചെടുത്തത്. ബാക്കിയുള്ള നാലായിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് ഹെക്ടർ ഭൂമിയും കയ്യേറ്റക്കാരുടെ കൈവശം സുരക്ഷിതമായി തന്നെ ഇരിപ്പുണ്ട്.
വനം കയ്യേറ്റം ഉരുൾപൊട്ടൽ പോലുള്ള പ്രതിഭാസങ്ങൾക്ക് കാരണമാകുന്നു എന്ന റിപ്പോർട്ട് നേരത്തെ തന്നെ വന്നിട്ടുള്ളതാണ്, ഏവർക്കും അറിയാവുന്നത് പോലുമാണ്. രണ്ടായിരത്തി ഇരുപതിൽ മുഖ്യമന്ത്രിയുടെ കീഴിലുള്ള ദുരന്ത നിവാരണ അതോറിറ്റി തയ്യാറാക്കിയ റിപ്പോർട്ടിൽ പോലും ഈ മേഖലയിൽ നിന്നും നാലായിരത്തോളം കുടുംബങ്ങളെ ഒഴിപ്പിക്കേണ്ടതാണ്, അവരെ മാറ്റിപ്പാർപ്പിക്കണം, അവർക്ക് പുനരധിവാസം സാധ്യമാക്കണമെന്ന് ചൂണ്ടിക്കാണിക്കുന്നു. ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി തയ്യാറാക്കിയ പതിനെട്ട് ഉരുൾപൊട്ടൽ സാധ്യതാ മേഖലകളിൽ ഉൾപ്പെട്ട ഒരു പ്രദേശം അത് മുണ്ടക്കൈയാണ്. ഈ വർഷം ആദ്യമാണ് ഡൽഹി I I T രാജ്യത്തെ ഉരുൾപൊട്ടൽ സാധ്യതാ മേഖലകളുടെ ഒരു മാപ്പ് തയ്യാറാക്കിയത്. ഈ മാപ്പുകളൊന്നും തന്നെ വളരെ ആക്യുറേറ്റ് ആണ് എന്നുള്ള വാദത്തിലേക്ക് കടക്കാൻ കഴിയില്ല. കാരണം കൃത്യമായ പ്രദേശം അതിന് ചൂണ്ടിക്കാണിക്കുന്നതിന് വളരെയധികം വെല്ലുവിളിയുണ്ട്. പ്രത്യേകിച്ചും ഇന്ത്യ മഹാരാജ്യം പോലുള്ള മേഖലയിൽ അതിനുള്ള സാധ്യത വളരെ കുറഞ്ഞു വന്നുകൊണ്ടിരിക്കുന്നു. കേരളത്തിലും അതിനുള്ള സാധ്യത കുറവാണ്. പക്ഷേ ജില്ലാ അടിസ്ഥാനത്തിൽ കൃത്യമായ, താലൂക്ക് അടിസ്ഥാനത്തിലെങ്കിലും കൃത്യമായ മാപ്പിംഗ് തയ്യാറാക്കേണ്ടതുണ്ട്. ദുരന്തമുണ്ടായ മേഖലകളൊക്കെ തന്നെ അങ്ങേയറ്റം അപകട സാധ്യതയുള്ള പ്രദേശങ്ങളിൽ ഉൾപ്പെടുന്നുവെന്ന് I I T തയ്യാറാക്കിയ മാപ്പിൽ പോലും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇനി രണ്ടായിരത്തി പത്തൊൻപതിൽ ഹ്യൂം സെന്റർ നടത്തിയ ഒരു പഠനം, അതും ജില്ലാ ഭരണകൂടത്തിന്റെ നിർദ്ദേശമനുസരിച്ച് ഉരുൾപൊട്ടൽ സാധ്യതാ പ്രദേശമായി ചൂണ്ടിക്കാണിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഇടങ്ങളിൽ ഒന്ന് തന്നെയാണ് മേപ്പാടിയും ഇപ്പോൾ ദുരന്തം സംഭവിച്ചിരിക്കുന്ന ഈ പരിസര പ്രദേശങ്ങളും. ഇതുകൂടാതെ നമ്മൾ മറന്നുപോയ മാധവ് ഗാഡ്ഗിൽ, കസ്തൂരിരംഗൻ, അതിനുശേഷമുണ്ടായ ഉമ്മൻ വി ഉമ്മൻ കമ്മിറ്റികളുടെ പഠന റിപ്പോർട്ടും. ഇത്രയധികം ഉണ്ടായിട്ട് പോലും ഇതൊന്നും തന്നെ ആർക്കും ബോധ്യപ്പെടുന്നില്ല. ഭരണാധികാരികളുടെ തലയിൽ കയറുന്നില്ല എങ്കിൽ അവരൊക്കെ തികഞ്ഞ പരാജയമാണെന്ന് ഈ ഘട്ടത്തിൽ പറയേണ്ടി വരും. ഇനി വനം വകുപ്പിൻ്റെ ഒരു കണക്ക് ഒരു മാധ്യമം പുറത്തുവിട്ടതനുസരിച്ച് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത് എത്ര ഭൂമി കയ്യേറിയിരിക്കുന്നു, എത്ര ഹെക്ടർ ഭൂമി കയ്യേറിയിരിക്കുന്നു എന്നുള്ളത്. തിരുവനന്തപുരം ജില്ലയിൽ പൂജ്യം ദശാംശം അഞ്ച് ഒൻപത് ഹെക്ടറും കൊല്ലം ജില്ലയിൽ ഒന്ന് ദശാംശം ആറ് എട്ട് ഹെക്ടർ, പത്തനംതിട്ടയിൽ പന്ത്രണ്ട് ദശാംശം മൂന്ന് മൂന്ന് ഹെക്ടർ, കോട്ടയത്ത് നൂറ്റി അഞ്ച് ദശാംശം എട്ട് എട്ട് ഹെക്ടർ, ഇടുക്കിയിൽ ആയിരത്തി നാനൂറ്റി അറുപത്തിരണ്ട് ദശാംശം അഞ്ച് ഹെക്ടർ, എറണാകുളത്ത് അഞ്ഞൂറ്റി അറുപത്തി ഒന്ന് ദശാംശം ഏഴ് ഹെക്ടർ, തൃശ്ശൂരിൽ നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് ദശാംശം ഒൻപത് അഞ്ച് ഹെക്ടർ, മലപ്പുറത്ത് അറുന്നൂറ്റി അൻപത്തി ഒൻപത് ദശാംശം ഒൻപത് ഒൻപത്, പാലക്കാട് തൊള്ളായിരത്തി മുപ്പത്തി ഒൻപത് ദശാംശം ആറ് രണ്ട്, കോഴിക്കോട് അറുപത്തിനാല് ദശാംശം രണ്ട്, Wayanad ടിൽ തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ദശാംശം ഏഴ് ഏഴ്, കണ്ണൂരിൽ അൻപത്തിരണ്ട് ദശാംശം ആറ് ആറ്, കാസർഗോഡ് ഇരുപത്തിരണ്ട് ദശാംശം ആറ് ഏഴ്, ആകെ അയ്യായിരത്തി ഇരുപത്തിനാല് ദശാംശം ആറ് അഞ്ച് ഹെക്ടർ വനഭൂമി കയ്യേറിയിരിക്കുന്നു. അതിൽ ആയിരത്തി അഞ്ഞൂറ് ഹെക്ടറിനടുത്ത് ഇടുക്കിയിലും തൊള്ളായിരത്തി അൻപതിനോടടുത്ത് Wayanad ടിലുമാണ് സംഭവിച്ചിരിക്കുന്നത്. അതായത് പകുതിയോളം Wayanad ടിലും ഇടുക്കിയിലും എന്ന് സാരം. ഇനി മറ്റൊരു കാര്യം കൂടി പറയേണ്ടത്, ലോക്സഭാ പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി, അദ്ദേഹം കഴിഞ്ഞ അഞ്ചു വർഷം പ്രതിനിധീകരിച്ച മണ്ഡലം കൂടിയാണ് Wayanad. രാഷ്ട്രീയ താല്പര്യങ്ങൾ പലതും ഉണ്ടായിരുന്നു Wayanad തിരഞ്ഞെടുക്കാനെന്നുള്ളത് മലയാളികൾക്ക് തന്നെ നന്നായി അറിയാവുന്നതാണ്. എന്നിരുന്നാലും ഒരു ദേശീയ നേതാവ് Wayanad ടിലെത്തിയാൽ എന്തെങ്കിലും മാറ്റമുണ്ടാകുമെന്നും എന്തെങ്കിലുമൊക്കെ നേട്ടമുണ്ടാകുമെന്നും ഒരുപക്ഷെ അവിടുത്തെ പാവപ്പെട്ട ജനങ്ങൾ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരിക്കും. എന്നാൽ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ താല്പര്യങ്ങളനുസരിച്ച് മലയോര ജനത ഇപ്പോൾ അനാഥരായിരിക്കുകയാണ്. കാരണം അവരെ പ്രതിനിധീകരിച്ച് പാർലമെന്റിൽ സംസാരിക്കാൻ കൃത്യമായ ഒരു പ്രതിനിധി പോലും ഇല്ല എന്നുള്ള യാഥാർത്ഥ്യം. ദുരന്ത വിനോദസഞ്ചാരം, അതിനു വേണ്ടിയിട്ടാണ് രാഹുൽ ഗാന്ധി മലയോര മേഖലയിൽ എത്തുന്നത് എന്നുള്ള വിമർശനം ഇതിനോടകം തന്നെ പ്രതിപക്ഷ പാർട്ടികൾ ഉയർത്തിക്കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ അഞ്ചു വർഷം അദ്ദേഹത്തിന് എന്ത് ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളതാണ്, മണ്ഡലത്തിന് വേണ്ടി എങ്ങനെ പ്രവർത്തിച്ചു എന്നുള്ളതാണ് ജനങ്ങൾ പോലും ഈ ഘട്ടത്തിൽ ചോദിക്കുന്നത്. കാലിൽ ചെളി പറ്റുമെന്ന് കരുതി കാറിനുള്ളിലിരുന്ന് മൊത്തത്തിലൊരു ടൂറിസം നടത്തി തിരിച്ചു പോകുന്ന രാഹുൽ ഗാന്ധി Wayanad ടിലെ ജനങ്ങളുടെ ദുഃഖം എങ്ങനെ അറിയുമെന്നുള്ളതും വളരെ യാഥാർത്ഥ്യമായ ഒരു ചോദ്യം തന്നെയാണ്. ഇപ്പോൾ Wayanad ഇൻ്റെ ചെലവിൽ സഹോദരിയെ തന്നെ പാർലമെന്റിൽ എത്തിക്കാനായി അങ്ങേയറ്റം പരിശ്രമിക്കുന്ന രാഹുൽ ഗാന്ധിക്ക് ഇതൊക്കെ ചിലപ്പോൾ ചെറിയ നിസ്സാര സംഭവങ്ങൾ തന്നെ ആയിരിക്കും. എന്നിരുന്നാൽ പോലും ഈ ദുരന്തം സംഭവിക്കുന്ന സാഹചര്യത്തിൽ അവിടുത്തെ എം പിയെ വിസ്മരിക്കാതിരിക്കാൻ ആർക്കും കഴിയില്ല എന്നുള്ളതും എടുത്തു പറയേണ്ടതാണ്. പരോക്ഷമായിട്ടാണെങ്കിലും അതിന് ഉത്തരവാദി രാഹുൽ ഗാന്ധി എന്നുകൂടി പറഞ്ഞു വെക്കേണ്ടി വരും. News desk Malayalivartha Inside.